ശേഷം വേടന് ആ ഫയർ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ, അതോ ആ ഫയർ കൂടുകയാണോ ചെയ്യുന്നത്?
ആ, എനിക്ക് ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ട് എനിക്ക് വായിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര ഓപ്പണായി എനിക്ക്. അപ്പം ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഒരിക്കലും ആ തീ കെട്ടുപോകാതിരിക്കാൻ ഞാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ആ ഫയർ വിടാതിരിക്കാൻ രാഷ്ട്രീയം പറയുന്നത് നിർത്തുകയേയില്ല.
തീർച്ചയായിട്ടും. അത് like I think I am the chosen one.
Think I am the chosen one. ഞാനല്ലെങ്കിൽ മറ്റാരിത് പറയും അല്ലേ?
ഒരു ആർട്ടിസ്റ്റായിട്ടേ എനിക്ക് ഇത് പറയാൻ എനിക്ക് ഉള്ള ധൈര്യം ബാബാ സാഹേബ് അംബേദ്കറിൽ നിന്നും അയ്യങ്കാളിയിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. ഞാൻ അവരെ വായിച്ചതുകൊണ്ടും അല്ലാതെ എനിക്ക് ഈ ബുദ്ധിജീവി സമൂഹം ഉണ്ടല്ലോ, ഈ ബുദ്ധിജീവി സമൂഹം ഇപ്പോൾ എന്നെപ്പോലൊരു വ്യക്തിക്ക് ഇപ്പോൾ സമൂഹത്തിൽ രാഷ്ട്രീയക്കാരേക്കാളും സ്വാധീനമുള്ള ഒരു വർഗമാണ് ബുദ്ധിജീവി വർഗം എന്ന് പറയുന്നത്. ഏഹ് അവർക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. എനിക്ക് അങ്ങനത്തെ സുഹൃത്തുക്കൾ വരില്ലെന്നേ. അവർക്കിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്ന് സംസാരിക്കുന്നില്ലേ, എൻ്റെ ഡി എൻ എയിലെ ആദ്യത്തെ അനുഭവമാണ് ഇങ്ങനത്തെ ഒരു ലൈവ് പരിപാടിയിൽ വന്നൊന്ന് സംസാരിക്കുക. ഞാൻ സംസാരിക്കാൻ പഠിച്ചിട്ടില്ല, എവിടെയും ആൾക്കാരായിട്ട് ഇന്ററാക്ട് ചെയ്യാനൊന്നും പഠിച്ചിട്ടൊന്നുമില്ലെന്ന്.
ഈ ഈ ഈ ഡി എൻ എയുടെ രാഷ്ട്രീയത്തെ വിശ്വസിക്കുന്നുണ്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും. ഇത് ഒരുപാട് കാലം ഇതേ ലൈഫ് സ്റ്റൈൽ ജീവിച്ചു വന്നിരുന്ന ആൾക്കാർക്ക് പേരെന്താ അറിയാ?
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല അല്ലേ? നീ തമ്പുരാനുമല്ല എന്നുള്ളതാണ്.
നീ തമ്പുരാനുമല്ല ആണേലൊരു മയിലുമല്ല.
രണ്ടു ഒരിക്കൽ കൂടി അത് ഒരുപാട് പേരെ അസ്വസ്ഥപ്പെടുത്തിയതാണ് എന്നുള്ളതാണ്.
അതിനിയും പല വേദികളിൽ പാടാനുള്ളതല്ലേ. അപ്പൊ ഇത് അതിലൊരു വേദി.
ഈ തമ്പുരാക്കന്മാരായിട്ട് നടക്കുന്ന ആളുകളുടെ രാഷ്ട്രീയം നമ്മുടെ രാഷ്ട്രീയത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലത്താണ്. പല ആശയങ്ങളും ഞാൻ ബ്രാഹ്മണനായി ജനിക്കുന്നത്, പൂണൂലിട്ട് നടക്കുന്നത് ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ള കാലം.
അടുത്ത ജന്മം എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ.
ആ
സോറി, ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഒരു തെറ്റുപറ്റി.
അത് അത് കേൾക്കുന്ന സമയത്തൊക്കെ എന്താ തോന്നുക വേടനെ സംബന്ധിച്ച്? ഇങ്ങനെയുള്ള ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുമല്ലോ.
എനിക്ക് സഹതാപമാണെന്നേ തോന്നുക. എനിക്ക് സഹ ഒരേ സമയം പേടിയും സഹതാപവും തോന്നുക എന്ന് പറയുന്നൊരവസ്ഥയാണ് മാഷേ അത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? പിറവിയാൽ ഒരു മനുഷ്യൻ ഉന്നതനാണ് എന്ന് വിചാരിക്കുന്നത് എന്താണ്? എനിക്കത് മനസ്സിലാ എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണെന്നാണ് ചിലപ്പോൾ ഞാൻ വിചാരിക്കുന്ന. ഞാൻ പൊട്ടനാണോ ഇനി? ഏഹ് എനിക്കത് മനസ്സിലാവുന്നില്ലെന്നേ. പിറവിയാൽ ഒരു മനുഷ്യൻ സമൂഹത്തിലുള്ള ഇന്ന കുറച്ച് ആൾക്കാരേക്കാൾ ഉയർന്നവനാണ് എന്ന് വിചാരിക്കുന്നത് എനിക്ക് ഒരു വിധത്തിൽ ഞാൻ വായിച്ച അങ്ങനെ ഒരു പുസ്തകത്തിലും അതില്ലെന്നേ.
ഭൂമി ഞാൻ വാഴുന്നിടമാണോ ഈ ഏപ്രിൽ നമ്മുടെ പതിനാലാം തീയതി അംബേദ്കർ ജയന്തിയിൽ റിലീസ് ചെയ്തു?
ഇല്ല. അത് വാ.
വാ.
വേടന് പണ്ടേ ഉള്ളൊരു സ്വഭാവമാണ്, തനിക്ക് പറയാനുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ആരുടെ മുഖത്ത് നോക്കിയും പറയുന്നതാണ്. അത് ആരാണ് എന്താണെന്നൊന്നും ആലോചിക്കാറില്ല. സോ അങ്ങനെയാണ് ഒരുപാട് പേരുണ്ട് ഇത് കണക്ക് സുരേഷ് ഗോപിക്കെതിരെ ഇത് കണക്ക് രംഗത്ത് വന്ന് ഓരോരോ കാര്യങ്ങൾ പറയാറുണ്ട്. ഇദ്ദേഹം ഉണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളല്ല ചെയ്യുന്നത്, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇദ്ദേഹത്തെ ചെയ്യിച്ചത് ശരിയല്ലെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെ പബ്ലിക്കായിട്ട് ഒരുപാട് പേര് പറയാറില്ല. പക്ഷെ വേടനുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞത് തൃശ്ശൂരിനെ പറ്റി ഏറ്റവും വലിയൊരു അബദ്ധമാണ് ഇതേ കണക്ക് സുരേഷ് ഗോപി എന്ന് പറഞ്ഞിരിക്കുന്നതാണ്. ഇപ്പോൾ അത് ശരിയാണെന്നോ തെറ്റാണെന്നോ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യുന്നത് കറക്റ്റല്ലായിരിക്കും, ചില കാര്യങ്ങൾ ചെയ്യുന്നത് കറക്റ്റായിരിക്കും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ചില സമയങ്ങളുണ്ടെങ്കിൽ ഒരുപാട് ഒരാളെ ഭയങ്കരമായിട്ട് അധിക്ഷേപിക്കുന്ന അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. എന്നാൽ പോലും അവർ ചെയ്യുന്നത് കറക്റ്റായിട്ടുള്ള കാര്യമെന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതേ കണക്കൊരു സോ മീഡിയ വന്നിരുന്ന് ഭയങ്കരമായിട്ട് പറയുക, അത് ഒരുപാട് പേര് കേൾക്കുമ്പോഴത്തേക്ക് അത് അവർ പറയുന്നത് കറക്റ്റാണെന്ന് വിചാരിക്കും, അത് തന്നെ. എന്നാൽ പോലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ സുരേഷ് ഗോപി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഇത് ഒരു പാർട്ടി എന്ന് പറയുന്ന അംഗമോ അല്ലെങ്കിൽ ഒരു പാർട്ടി നിൽക്കുമ്പോഴേക്ക് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ എല്ലാത്തിനും അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയില്ല. നമ്മൾക്ക് പറയാം ഇദ്ദേഹത്തിന് ഇത് ചെയ്യുക, അത് ചെയ്യുക, അങ്ങനെ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈസിയായിട്ട് പറയാം. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് മേലിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഇദ്ദേഹത്തിന് ആ അവിടെ വന്ന് ഇതിന് ആൾക്കാരെ സേവിക്കാൻ നിൽക്കുന്നുള്ളത് കറക്റ്റ് തന്നെയാണ്. എന്നാൽ പോലും ഇദ്ദേഹത്തിന് മേലിൽ പവറുള്ള ആൾക്കാരുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റൂ. ഇതേ കണക്ക് ഒരുപാട് എക്സാമ്പിൾ നമുക്കറിയാം. ഇതേ കണക്ക് വലിയ കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവസാനം ഒന്നും ആയി തീരാതെ പോയ ഒരുപാട് പേര്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അതേ കണക്ക് തന്നെയാണ് ഇപ്പോൾ വേടൻ ഇത് പറഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് പേരുണ്ട്. ഇതേ കണക്ക് വന്ന് കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് വേടനെതിരെ വന്നിട്ടുണ്ടായിരുന്നേ. എവനാരാണ് ഇങ്ങനെ പറയുക, ഇവന് എന്ത് യോഗ്യതയുള്ളതെന്ന് പറയാൻ വേണ്ടി ഒരുപാട് പേര് ഇതേ കണക്ക് വന്നിട്ടുണ്ടായിരുന്നേ. തീർച്ചയായിട്ടും നമുക്കുള്ള അഭിപ്രായം ആരോട് വേണമെങ്കിലും തുറന്നു പറയാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെ പറയേണ്ടതാണ് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.